രാജ്യത്തെ മാറിയ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഡൽഹിയിലെ മുസ്ലിം ലീഗിന്റെ ആസ്ഥാന മന്ദിരം പാർശ്വവൽകൃതരുടെ അഭയകേന്ദ്രമാകും. പലരും പലപ്പോഴും തിരിഞ്ഞു നോക്കാത്ത ഉത്തരേന്ത്യൻ മനുഷ്യർക്ക് സാന്ത്വനമേകാനുതകുന്നതാകും ഖായിദെ മില്ലത്ത്. മുന്നോട്ടുള്ള കാലത്ത് നിർണായക തീരുമാനങ്ങൾക്ക് ഇനി സാക്ഷിയാകുക ഈ മന്ദിരമാകും.
രാഷ്ട്രീയത്തിന്റെയും സേവനത്തിന്റെയും പാതയിൽ കഴിഞ്ഞ 77 വർഷം പ്രവർത്തിച്ച അഭിമാനത്തോടെ തലയുയർത്തിപ്പിടിച്ചാണ് Muslim League പ്രവർത്തകരും നേതാക്കളും ദരിയാഗഞ്ചിലെ ഖായിദെ മില്ലത്തിലേക്ക് കയറിയത്. അരികുവൽക്കരിക്കപ്പെട്ട അടിസ്ഥാന ജനവിഭാഗങ്ങൾക്ക് കൂടുതൽ കരുത്ത് പകരാനും സാന്ത്വനമേകാനും ഇനി ഈ പുതിയ മേൽവിലാസമുണ്ടാകും. ന്യൂനപക്ഷ വിഷയങ്ങളിൽ പാർലമെന്റിനകത്തും പുറത്തും സജീവമായ ഇടപെടൽ നടത്തുന്ന മുസ്ലിം ലീഗിന് പുതിയ ആസ്ഥാന മന്ദിരം മുന്നോട്ടുള്ള കുതിപ്പിന് ഊർജമേകും.
Today marks a moment of immense pride for IUML. In the heart of the nation's capital, a new headquarters, the Quaid-e-Millat Center, is being inaugurated, named in honor of our illustrious founder.
ശക്തമായ നിലപാടുകളുമായി കരുത്തുറ്റ പോരാട്ടത്തിന് സംഘടന തയ്യാറെടുക്കുകയാണ്. വിവിധ സംസ്ഥാനങ്ങളിലെ വിദ്യാഭ്യാസ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ കൂടുതൽ വ്യവസ്ഥാപിതമാക്കാനും ചിട്ടപ്പെടുത്താനും പുതിയ ഓഫീസിലൂടെ സാധിക്കും. വൈവിധ്യങ്ങളുടെയും മതസഹിഷ്ണുതയുടെയും പാരമ്പര്യത്തെ നിലനിർത്തി രാജ്യത്തെ മുന്നോട്ട് നയിക്കുകയാണ് ഈ കാലഘട്ടത്തിൽ അനിവാര്യമെന്ന് ലീഗ് പറയുന്നു.
The Quaid-e-Millat Center shall stand as the voice of the oppressed, the Dalits, the backward classes, and all marginalized communities of India. It shall echo the timeless message of hope, unity, tolerance, mutual love, and religious harmony, values that IUML has carried at its heart since its inception.
രാഷ്ട്രീയ സുരക്ഷിതത്വമില്ലാത്തതിന്റെ പേരിൽ വിവിധയിടങ്ങളിൽ ന്യൂനപക്ഷ ദളിത് വിഭാഗങ്ങൾ അനുഭവിക്കുന്ന ദുരിതം ചെറുതല്ലെന്നും അതിനൊരറുതിയുണ്ടാകണമെന്നും പുതിയ മന്ദിരം അതിനായി വഴിതെളിക്കുമെന്നും ലീഗ് പ്രതീക്ഷിക്കുന്നു. മുഖ്യധാരാ രാഷ്ട്രീയത്തിലെ Muslim League പങ്കാളിത്തം ഇനി നിർണ്ണയിക്കുക ഖായിദെ മില്ലത്തായിരിക്കും.
ലോകത്തിന്റെ മുന്നിൽ ഖായിദ മില്ലത്ത് സെന്ററിനെ സമർപ്പിക്കുകയാണ്.
Muslim League, Muslim League, Muslim League. Quaid Millat मंजिल में हमारा पर्दा खुल रहा है ऑटोमेटिकली। ये हमारे लिए एक तारीखी मोमेंट है, एक लैंडमार्क मोमेंट है। एक जोरदार आवाज Muslim League के लिए। Muslim League, Muslim League.
പാർട്ടിയുടെ ചരിത്രത്തിലെ നാഴികക്കല്ലായ ദേശീയാസ്ഥാനം മതേതര ചേരിക്ക് പുതിയ ഉണർവാണ്. ഉത്തരേന്ത്യൻ ജനതയ്ക്ക് പ്രത്യാശയുടെ പുതിയ വിലാസം കൂടിയാണ് ഖായിദെ മില്ലത്ത്. ഇമ്രാൻ അൻസാരിക്കൊപ്പം തൗഫിക് അസ്ലം, മീഡിയ വൺ, ഡൽഹി.